ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ഗോപാലൻ വെല്ലുവിളിക്കാണ് കേട്ടോ. സ്വന്തം അച്ഛനെ കൊന്ന ആൾ കൺമുന്നിലുണ്ടായിട്ടും ഒന്നും എതിർക്കാൻ പോലും കഴിയാതെ നീ ഇങ്ങനെ നിൽക്കുകയല്ലേ എന്നുള്ള ആ സത്യം വെളിപ്പെടുത്താൻ കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോടുകൂടി ആ എന്റെ അച്ഛനെ കൊന്ന ആൾ കൺമുന്നിലുണ്ടായിട്ടും ഞാനിവിടെ എതിർക്കാതെ നിൽക്കുന്നുണ്ടെങ്കിൽ തന്റെ അറസ്റ്റ് അടുത്തുണ്ടാവൂടോ. അത് കേൾക്കുന്ന സഞ്ജയ്ക്ക് പേടി വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അതേടോ തന്നോട് പറഞ്ഞില്ലേ ആ പീതാംബരന്റെ കേസ്, ആ പീതാംബരന്റെ കേസിൽ പലവരും ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഞാൻ ഒന്നിച്ച് പിടിച്ച് സെല്ലിലോട്ട് ഇടാൻ ഇനി അധിക ദിവസമില്ല. അത് കേൾക്കുന്നതിനോടുകൂടി ഒന്ന് ഭയപ്പെട്ടു കേട്ടോ ഗോപാലൻ. ആ സമയം ഉടൻ തന്നെ പറയുന്നുണ്ട് ഇനി അധികമില്ല. അപ്പോഴേക്കും ഗോപാലൻ തന്റെ സാമർഥ്യം കാണിക്കുകയാണ്. ഗോപാലൻ പറയാണ്, ഏയ് അതൊന്നും ഉണ്ടാവില്ല. കാരണം ഈ ഈ അഞ്ച് വർഷത്തിനുള്ളിൽ അങ്ങനെയൊന്നും നടക്കാൻ ഞാൻ അഞ്ച് അഞ്ച് വർഷത്തിനുള്ളിൽ പീതാംബരന്റെ കേസ് എഴുതി തള്ളിയ ആ ഒരു അവസ്ഥയിലോട്ട് പോവില്ലേ, പിന്നെ എങ്ങനെ പിന്നെ എങ്ങനെ എന്നുള്ള ആ ചോദ്യം വീണ്ടും ഉയരുകയാണ് കേട്ടോ. അതങ്ങ് കേൾക്കുമ്പോൾ മഞ്ജു പറയണേ, നീ കണ്ടിടോ അതിന്റെ യഥാർത്ഥ പ്രതിയെ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഞാൻ ഇവിടെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയണേ കേട്ടോ. എന്നാൽ ഈ സമയം കാര്യങ്ങളൊക്കെ ആകെ കൈവിട്ട് പോവുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ പീതാംബരൻ പീതാംബരന്റെ മഞ്ജു അങ്ങ് പോവുകയും ചെയ്തു. പീതാംബരനെ ചൊല്ലി സഞ്ജയും ഗോപാലനും കൂടി വഴക്കിടുക കേട്ടോ. അച്ഛാ അപ്പം എന്തായി, ആ പീതാംബരന്റെ കേസ് ഉയർത്തിക്കഴിഞ്ഞാൽ ആരൊക്കെ കുടുങ്ങുമെന്ന് അച്ഛനെ അറിയില്ലേ? വെറുതെ വേണ്ടാത്തതിന് അവളോട് ഏറ്റുമുട്ടാൻ പോണായിരുന്നോ? അവൾ എനിക്ക് തന്നു ശിക്ഷ, അതുപോലെ തന്നെ നമ്മുടെ സ്വപ്നയ്ക്ക് കൊടുത്ത ശിക്ഷ. അവളോട് ഏറ്റുമുട്ടാൻ പറ്റില്ല. പഴയ കോൺസ്റ്റബിളായ മഞ്ജുവല്ല, ഭരണമെല്ലാം കയ്യിലിരിക്കുന്ന മഞ്ജുവാണ്. എല്ലാ പോലീസ് ഏമാരെ ഏമാന്മാരെയും കയ്യിൽ ഒതുക്കി നിർത്തുന്ന മഞ്ജുവാണ്. അത് ആലോചിച്ചില്ലേ എന്ന് പറയുമ്പോൾ, എടാ ഞാൻ അവളുടെ അച്ഛന്റെ കാര്യത്തെക്കുറിച്ചല്ലേ പറഞ്ഞത്, എന്താണെങ്കിലും വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിയതുപോലെ ആയില്ലേ എന്ന് പറയണ കേട്ടോ. പിന്നീടാണെങ്കിലും ഗോപാലിന്റെ ആ ഒരു നെഞ്ചിടിപ്പ് കൂടാൻ ഈശ്വര ഇതിന്റെ പിറകിൽ പീതാംബരന്റെ കേസ് ഇനി മുന്നോട്ട് വരില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഇവിടെ വീണ്ടും അതിന്റെ ഒരു വഴിത്തിരിവുണ്ടായിട്ടുണ്ടെന്നുള്ള അവളുടെ ആ നാവിൽ നിന്നും അത് പറയാതെ പറഞ്ഞിരിക്കുന്ന ആ ഒരു ഭയപ്പാട് വരികയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ മഞ്ജു പുറത്തോട്ട് പോകുമ്പോൾ അങ്ങോട്ടേക്ക് ഗിരി ഓടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഗിരി മഞ്ജു നിന്നോടൊന്ന് സംസാരിക്കണം. അപ്പോൾ മഞ്ജു പറയണേ, ഞാൻ നിങ്ങളോട് പറഞ്ഞു പോലീസ് യൂണിഫോം ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഈ പോലീസിന്റെ ആ ഒരു ഇതിന്റെ കാര്യത്തിൽ മാത്രം നിങ്ങൾക്ക് കേസോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം എന്നെ കാണാൻ വരിക, അല്ല എങ്കിൽ നിങ്ങൾ എന്നെ കാണാൻ വരരുത്. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പറയണേ, മഞ്ജു ഞാനൊരു കാര്യം പറയാനാണ് വന്നത്, എന്റെ മോളെ എന്നിൽ നിന്നും നീ അകത്തി കളയരുതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി മഞ്ജു ഒന്ന് ഞെട്ടിപ്പോവാണ്. ഉടൻ തന്നെ ഗിരി പറയാണ്, എന്റെ മകൾ എന്നിൽ നിന്ന് അകലരുത്, അവളെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവളിപ്പോൾ എന്നോട് കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ തന്നിരിക്കുകയാണ്. അവളുടെ സോറി അവളുടെ അച്ഛനെ പണിഷ്മെൻറ്റ് കൊടുക്കാൻ, അതായത് ശിക്ഷ കൊടുക്കാൻ അവൾ കൊട്ടേഷൻ തന്നിരിക്കുകയാണ് എനിക്ക് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജു ആകെ പതറിപ്പോവാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് ഒരിക്കലും മഞ്ജു നിന്നെ ചതിച്ചിട്ടല്ല, അറിഞ്ഞോ അറിയാതെയോ ഞാൻ അതിൽ വീണു പോയതാണ് മദ്യത്തിൻ്റെ ലഹരിയിൽ, അല്ലാതെയും കണ്ട് ഞാൻ നിന്നോട് അറിഞ്ഞും കൊണ്ട് ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് മഞ്ജു പ്ലീസ് ദയവ് ചെയ്ത് നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്കെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി മഞ്ജു പറയണേ, ദേ ഞാൻ നിങ്ങളോട് ലാസ്റ്റ് വാണിംഗ് ആണ്, ഇനി നിങ്ങൾ എനിക്ക് മുന്നിൽ ഇങ്ങനെയുള്ള അപേക്ഷകളുമായി വരരുത്. നിങ്ങളുടെ മകളെ നിങ്ങൾക്ക് കാണാം, എവിടെ വേണമെങ്കിലും കൂട്ടിക്കൊണ്ടുപോകാം, പ്രതീക്ഷയ്ക്ക് ഇഷ്ടമാണെങ്കിൽ. ഞാൻ ആരോടും നിങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. എൻ്റെ മകളോട് അവളുടെ അച്ഛൻ ഇങ്ങനെ ഒരുത്തനാണെന്നുള്ളതും ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ എൻ്റെ മുന്നിലോട്ട് വരരുതെന്ന് പറയട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോടുകൂടി ഗിരിക്ക് സങ്കടമാവാണ്, തന്നിൽ നിന്നും ഇത്രത്തോളം അകന്നു പോയല്ലോ എന്നുള്ള ആ ഒരു ഇതോടുകൂടി നിൽക്കണം കേട്ടോ. അങ്ങനെ മുകുന്ദനെ ചെന്ന് കാണാണ് ഈ പറയുന്ന ഗിരി കേട്ടോ. ഗിരി സങ്കടത്തോടു കൂടി മുകുന്ദനോട് ചെന്നിട്ട് പറയാണ്, മുകുന്ദ, എൻ്റെ മോള് ഓരോ ദിവസം ചെല്ലും തോറും എന്നിൽ നിന്നും അകലുന്നടാ. അവളെ എനിക്ക് പണിഷ്മെൻറ്റും അതുപോലെ ഓരോ കാര്യങ്ങളും ചെയ്യുമെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും എൻ്റെ മോളുടെ മനസ്സിൽ ഞാനൊരു ഇടം നേടും, അത് ഉറപ്പുള്ള കാര്യമാണ്. അവളുടെ അച്ഛൻ ഇത്ര പാവമാണെന്നുള്ളത് അവളെ എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ അറിയും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ആ സമയം ഈ വാക്കുകൾ അങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയണേ, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ ഇതൊന്നും എൻ്റെ ഒത്താശയോട് കൂടിയാണെന്ന് ഒരിക്കലും മഞ്ജു അറിയരുത്. മഞ്ജു എന്നല്ല മഹിമയും അറിയരുത്. കാരണം മഹിമ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അതെനിക്ക് പ്രശ്നമാണ്. ഞാൻ ഒരിക്കലും നീ ചെയ്ത തെറ്റിനെ ഞാൻ അനുകൂലിക്കുകയല്ല, പക്ഷേ നീ ഇപ്പം എൻ്റെ പണ്ടത്തെ കളിക്കൂട്ടുകാരനാണ്, ഒരിക്കലും നിന്നെ ഞാൻ അങ്ങനെ ഒരു കണ്ണിലൂടെ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ പലവട്ടം ഞാൻ ചോദിക്കുന്ന കാര്യങ്ങളാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം മഞ്ജു ഇക്കാര്യങ്ങളൊക്കെ മഞ്ജു ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണിട്ട് അവൾ പഴയതുപോലെ എന്നോട് അടുക്കുന്നില്ലടാ, ഞാൻ ഇനി എന്താ ചെയ്യുക, ഞാൻ അവളോട് തെറ്റ് ചെയ്തു. അപ്പോൾ ഈ സമയം മുകുന്ദൻ പറയണേ, ഇനി ആദ്യം പ്രീതി അവിടെ നിന്ന് അടിച്ചിറക്കുക, അതോടുകൂടി എല്ലാ പ്രശ്നത്തിനും പരിഹാരമാവും, അപ്പോൾ മഞ്ജു നിന്നെ മനസ്സിലാക്കുമെന്ന് പറയട്ടോ. ഇത് അവളുടെ മുന്നിൽ നീ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും വീണ്ടും നീ തെറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ എടാ എൻ്റെ അമ്മ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ ഞാൻ എങ്ങനെയാടാ പ്രീതിയെ പറഞ്ഞു വിടുക? ഈ അഞ്ച് വർഷം പ്രീതിയെ അവളല്ലേ നോക്കിയത്, എന്നാൽ നീ അനുഭവിച്ചോ, നീ അവളെ പോലെ ഒരു വിഷം വേറെ എവിടെയില്ല, അവൾ മനഃപൂർവ്വം നിന്നെ കെണിയിലാക്കിയിരിക്കുകയാണ്. എനിക്ക് എന്തൊക്കെയോ ഒരു ദുരൂഹത നിൻ്റെ അമ്മയിൽ തോന്നുന്നുണ്ട്, എന്താണ് നീ അങ്ങനെ പറഞ്ഞത്? അതെ, ഈ പ്രീതി എന്ന് പറയുന്നവളെ വിശ്വസിക്കാൻ പറ്റത്തില്ല എന്നിങ്ങനെ ഗിരിയോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഈ സമയം ഗിരിക്ക് ഇങ്ങനെ എന്തൊക്കെയോ ഒരു സംശയം ഗിരിയുടെ ഉള്ളിലും തോന്നാണ്. പിന്നീട് പോലീസ് യൂണിഫോം ഇട്ട ആ ഒരു ഇതിൽ തൻ്റെ അമ്മയെ ചെന്ന് കാണണം, അതായത് ഭാനുമതി അമ്മയെ കാണണമെന്ന് മഞ്ജുവിന് ഒരു ആഗ്രഹം കേട്ടോ. അങ്ങനെ മഞ്ജു നേരെ പോകുന്നത് ഭാനുമതി അമ്മയുടെ മുന്നിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഭാനുമതി അമ്മയുടെ മുന്നിൽ ചെല്ലുമ്പോൾ പ്രീതി പറയണേ, ഇതിപ്പോൾ ഡെയിലി ഇങ്ങോട്ടേക്ക് സന്ദർശനം എന്തിനാണാവോ? ഗിരിയേട്ടനെ തട്ടിയെടുക്കാനാണോ? അതങ്ങ് കേൾക്കുന്നതിനോട് കൂടി മഞ്ജു പറയണേ, ഇത് എന്റെ വീടാണ്. ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞു, നിയമപരമായി ഗിരിയേട്ടൻ എന്ന് പറയുന്ന ആൾ എന്റെ ഭർത്താവാണ്. അപ്പോൾ ഞാൻ അങ്ങ് അധികാരത്തോടു കൂടി എന്റെ ഭർത്താവിനെ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നിനക്കിവിടെ നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടെ നിൽക്കുകയാണെങ്കിൽ നിന്നോ. ഞാൻ ഒരിക്കലും സ്ഥാനം പറഞ്ഞ് ആരുടെയും മുന്നിലോട്ട് വരില്ല. പക്ഷേ ഞാൻ ഈ വീട്ടിലോട്ട് വരാനോ തടയാനോ നിനക്ക് യാതൊരു അവകാശവുമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഭാനുവതിയമ്മയുടെ കൈകളിങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ ഇളകുന്നുണ്ട് കേട്ടോ. പക്ഷെ പ്രീതി ഇതൊന്നും കാണുന്നില്ല കേട്ടോ. അങ്ങനെ പ്രീതി ഇത് ശ്രദ്ധിക്കുന്നില്ല. മഞ്ജുവിനോട് വഴക്കിടാൻ നിൽക്കുകയാണ്. മഞ്ജു അവിടെ കയറി വരുന്ന പ്രീതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ മഞ്ജു പ്രീതിയോട് പറയുകയാണ്, എടി നീ ഒരു ദുഷ്ടിയാണ്, പല തരത്തിലും നീ ഒരു ദുഷ്ടയാണ്, എല്ലാ ചതികളും എനിക്കറിയാം. നീ ഗിരിയേട്ടനെയും ചതിച്ചു, അതുപോലെ ഭാനുവതി അമ്മ, ഈ അമ്മ കിടക്കുന്നതിൽ എനിക്കെന്തൊക്കെയോ ദുരൂഹതയുണ്ട്. പിന്നെ പീതാംബരന്റെ കേസ് രണ്ടാമത് ഞാൻ റീ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിന്റെ ചില തെളിവുകളൊക്കെ എന്റെ കൈകളിൽ കിട്ടിയിട്ടുണ്ട്. അവരുടെ അറസ്റ്റ് ഇപ്പോൾ ഇപ്പോൾ പെട്ടെന്നുണ്ടാവും. പിന്നെ എന്റെ മനസ്സിലൊരു സംശയമുണ്ട്, നീയാണോ നിന്റെ ലക്ഷ്യത്തിന് വേണ്ടി, അതായത് നിന്റെ പ്രേമത്തിന് വേണ്ടി നീ പീതാംബരനെ കൊന്നത് എന്ന ആ ഒരു ഇത് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി എടി നീ എന്താടി പറഞ്ഞത് എന്ന് കഴ പറഞ്ഞിട്ട് മഞ്ജുവിന്റെ കഴുത്തിനങ്ങ് പിടിക്കുമ്പോൾ മഞ്ജു കരണക്കുറ്റി നോക്കി അങ്ങ് അടിക്കാൻ കേട്ടോ. ഇതേ സമയം ഭാനുവതി അമ്മയാണെങ്കിൽ ഇങ്ങനെ കൈ ഉയർത്തുകയാണ് കേട്ടോ. ഈ ഉയർത്തുന്നതിനോട് കൂടി മഞ്ജു അത് കാണാണ്. അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് മഞ്ജു ഓടി വരികയാണ്. അപ്പോഴേക്കും പ്രീതി ആകെ ഭയപ്പെടുകയാണ്. ഈശ്വര ഇതെന്താ എന്നുള്ള ആ ലെവലിൽ ഭയപ്പെടുകയാണ്. അപ്പോൾ പ്രീതി ആണെങ്കിലോ പെട്ടെന്ന് ഒരു ഇഞ്ചക്ഷൻ എടുത്ത് ഭാനുവതിയമ്മയുടെ ദേഹത്ത് കുത്തി വെക്കുകയാണ് കേട്ടോ. അതോടുകൂടി ഭാനുവതിയമ്മയുടെ കൈ അതേപോലെ താഴത്തോട്ട് വീഴുകയാണ്. അപ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, ഇതെന്തോന്ന് മരുന്നാണെന്ന് മഞ്ജു ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം ഉടൻ തന്നെ അത് ഭാനുവതിയമ്മക്ക് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കേണ്ട മരുന്നാണ്, ഞാനൊന്ന് നോക്കട്ടെ ഈ മരുന്ന്. അതെന്തിനാ നീ മരുന്നും കാര്യങ്ങളൊക്കെ നോക്കുന്നത്? ഭാനുവതിയമ്മയുടെ നോക്കുന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ എനിക്കല്ലേ, അതങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ലല്ലോ, ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് ആ മരുന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇനി പ്രീതിയുടെ കളികൾ അധികം നാളില്ല. മഞ്ജു ചോദിച്ച ആ ചോദ്യത്തിന് ഉത്തരം ഈ പറയുന്ന പീതാംബരനെ കൊന്ന കൊലയാളി നീ തന്നെയാണോ എന്ന് ചോദിച്ചില്ലേ, അതിന് ഉത്തരം എന്തായാലും ഇനിയിപ്പോൾ പറയേണ്ട ആ ഒരു അവസ്ഥയിലോട്ടാണ് കേട്ടോ കാര്യങ്ങൾ പോകുന്നത്.